Hello, welcome to my channel. ഇന്ന് ഒരു പ്രത്യേക ഡിഷാണ് തയ്യാറാക്കണത്. നമ്മൾ ആടുകളിങ്ങനെ പോണ കണ്ടോ, ഇത് മലയിലേക്കാണ് ഇവർ പോണത്. ഇത് കഴിഞ്ഞ് വൈകിട്ട് ഇവർ തിരിച്ചിറക്കി കൊണ്ടുവരും. ഇങ്ങനെ ഓരോ സെറ്റ് സെറ്റായിട്ട് ആൾക്കാരിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും മലയിലേക്ക്. അതിരാവിലെ കയറ്റും, വൈകിട്ട് ഇറക്കും. ആ പച്ചിലകളൊക്കെ കഴിച്ച് അവർ തിരിച്ചു വരും.
നമുക്കിന്ന് മട്ടൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ മട്ടന് ഒരു പ്രത്യേകതയുണ്ട്. മലയിൽ നിന്ന് ഇറങ്ങി വരുന്ന ആടാണ്. അതായത് കാലത്ത് മലയ്ക്ക് കയറ്റും, പിന്നെ വൈകിട്ട് ഇവരെ ഇറക്കി കൊണ്ടുവരുന്നു. പലപ്പോഴും ഞാൻ എൻ്റെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, റോട്ടിൽ കൂടെ ഇങ്ങനെ ആൾക്കാരിങ്ങനെ കുറേ ആടിനെയൊക്കെ കൊണ്ടുപോകണത്. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി ഔഷധ ഗുണമുള്ള ആടാണ്. സാധാരണ ഭക്ഷണം കഴിച്ചിട്ട് നാട്ടിലൊക്കെ പെല്ലറ്റ് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊന്നും കഴിക്കുന്നതല്ല, പച്ചിലകൾ കഴിച്ച് വളരുന്ന ആടാണ് കേട്ടോ. അപ്പോൾ ചമ്മണാമ്പതിയിലത്തെ ആടിന് പ്രത്യേകതയുണ്ട്. അപ്പോൾ ഇന്ന് എനിക്ക് മട്ടൻ കിട്ടിയിട്ടുണ്ട്. ഞാൻ മാത്രമേ കഴിക്കുള്ളൂ, ജയരാജൻ കഴിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിത് വെക്കാറൊന്നുമില്ല. ഇപ്പം ഇന്ന് ഇവിടെ ഇവർ കൊണ്ടുവന്ന് തന്നപ്പോൾ ഞാനത് വെക്കുകയാണ്. അപ്പോൾ ഇതാ എങ്ങനെ വെക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം.
ഇതിനായിട്ട് ഒരു കിലോ മട്ടണാണ് കിട്ടിയിരിക്കുന്നത്. ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് മീറ്റുണ്ട്, പിന്നെ എല്ലുണ്ട്, ലിവറുണ്ട്, അങ്ങനെയൊക്കെയുണ്ട്. അപ്പോൾ ഞാനൊരു ചട്ടി അടുപ്പിൽ വെച്ചിട്ട് കുറച്ച് പെരുംജീരകം, പട്ട, ഗ്രാമ്പു, കുരുമുളക്, തക്കോലം ഇതൊന്ന് റോസ്റ്റ് ചെയ്യാണ് കേട്ടോ. ഏലക്കായ ഒരു മൂന്നെണ്ണം. എന്നിട്ട് റോസ്റ്റ് ചെയ്യുമ്പോൾ, ഡ്രൈ റോസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ ഫ്ലേവർ കറക്റ്റായിട്ട് ചൂടാകുമ്പോൾ പുറത്തേക്ക് വരും. അപ്പോഴാണ് അതിൻ്റെ എസൻസ് ശരിക്കും നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നന്നായിട്ട് ഒന്ന് തീ കുറച്ചിട്ടിട്ട് വേണം മൺചട്ടിയിലിട്ടിട്ട് ഞാനിങ്ങനെ ചൂടാക്കിയെടുക്കുകയാണ്. നന്നായിട്ട് ഒന്ന് റോസ്റ്റായിട്ട് വരണം, എന്നാൽ കരിയാനൊന്നും പാടില്ല. ആ ഫ്ലേവർ പുറത്തേക്ക് പൊന്തി വരണം. അപ്പോഴാണ് നമുക്കൊരു നാടൻ കറിക്ക് അതിൻ്റേതായ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ അത് ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിക്കകത്തിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്ത്, അല്ലെങ്കിൽ നന്നായിട്ട് പൗഡർ ആവണ്ട, ഒരുവിധം പൊടിച്ച് നമുക്കെടുക്കാം. എടുത്തിട്ട് അതിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് അതും കൂടി ഇട്ടിട്ടൊന്ന് ഇളക്കി കഴിയുമ്പോൾ അതും കൂടെ കൂട്ടി അങ്ങോട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. അപ്പോൾ മട്ടൺ വെക്കുമ്പോൾ ഇങ്ങനെ വറുത്തരച്ച് നാടൻ രീതിയിൽ വെക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ്. അപ്പോൾ ആ പ്രകാരമാണ് ഞാൻ ചെയ്യുന്നത്. എങ്ങനെയാണോ പണ്ടൊക്കെ ചെയ്തിരുന്നത് ആ രീതിക്ക് തന്നെ ഞാൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കാണാം, ഇങ്ങനെ വറുത്ത് പൊടിച്ച് എടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ അത് പൊടിച്ച് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല ഒരു മൺകലം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനൊന്ന് ചൂടാക്കി കൊടുക്കാം. ചൂടായതിന് ശേഷം മൺചട്ടി എപ്പോഴും അടുപ്പിൽ വെക്കുമ്പോൾ ഇങ്ങനെ പ്ലെയിനായിട്ട് വെക്കരുത്, അപ്പം തന്നെ എണ്ണ ഒഴിക്കണം. നമ്മൾ വിചാരിക്കും അതൊന്നും വെള്ളമുണ്ട്, കുറച്ച് കഴുകിയ വെള്ളമൊക്കെ അതുമ്മലുണ്ടെങ്കിൽ അത് പോയിട്ട് വെളിച്ചെണ്ണ ഒഴിക്കാമെന്ന് വിചാരിക്കും. അങ്ങനെ ചെയ്യരുത്. അപ്പം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് സവോള ഇടുക. എന്നിട്ട് അതിൽ കിടന്നിട്ട് റോസ്റ്റ് ആവട്ടെ. അതല്ലാതെ വെളിച്ചെണ്ണ ചൂടാക്കി എണ്ണ പൊട്ടി എണ്ണയിലുള്ള വെള്ളം പൊട്ടാൻ കാത്തു നിൽക്കരുത് കേട്ടോ. അപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് ഉള്ളി, സബോളയാണ് എടുത്തിട്ടുള്ളത്, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് അത്രയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യുക. ആ റോസ്റ്റ് ചെയ്യുമ്പോൾ വല്ലാതെ മൊരിഞ്ഞ് വരണ്ട, ഇങ്ങനെ ഒന്ന് വാടി കിട്ടുക. ആ രീതിയിലൊന്ന് വാട്ടി കഴിഞ്ഞതിന് ശേഷം കുറച്ച് നാളികേരം കൊത്തിയത് ഇട്ടിട്ടുണ്ട്. ഇനി ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കുക. നന്നായിട്ട് ഒന്ന് ഇതായിട്ട് വരണം. തീ ഒരു വല്ലാതെ കൂടുതലും വേണ്ട കുറവും വേണ്ട, ആ രീതിയിൽ ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കാം. വെച്ചിട്ട് വേണം നമ്മളിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ മട്ടൺ നമ്മൾക്ക് വൃത്തിയായിട്ട് കഴുകി വെക്കണം. പിന്നെ അതിന് ശേഷം മുളക്, മഞ്ഞൾ, മല്ലി ഇത്രയും എടുത്ത് അതിലേക്ക് ഇടാം. അപ്പോൾ മുളക് നമ്മൾ എരിവിനനുസരിച്ച് ഇടാം. മഞ്ഞൾ ഒന്നര ടേബിൾ സ്പൂൺ എടുക്കാം. മല്ലിപ്പൊടി രണ്ടര ടേബിൾ സ്പൂൺ എടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പം പൊടി ചേർത്ത് കഴിഞ്ഞാൽ അറിയാലോ, തീ അധികം കൂട്ടി കൊടുക്കരുത്. അപ്പം നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് ഈ മട്ടൺ അതിലിട്ട് കൊടുക്കാം. മട്ടൺ വേവുള്ളതാണോ അല്ലയോ എന്നൊന്ന് ശ്രദ്ധിക്കുക. നന്നായിട്ട് വേവുണ്ടെങ്കിൽ കുക്കറിലൊന്ന് അടിച്ചതിന് ശേഷം ഇതിലിട്ട് കൊടുത്താൽ മതി. അപ്പോൾ കുറച്ചും കൂടെ എല്ലൊക്കെ സോഫ്റ്റാവും. എല്ലൊക്കെ കഴിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. പണ്ടൊക്കെ ചെയ്തിരുന്നത് ഇങ്ങനെ തന്നെയാണ്. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കുക. എല്ലായിടത്തേക്കും ഈ മസാല ഒന്ന് എത്തുന്ന വിധത്തിലൊന്ന് ഇളക്കി കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കും ഈ മുളകും മല്ലിയും മഞ്ഞളും എല്ലാം ഇട്ടെടുത്ത് എല്ലായിടത്തേക്കും ഒന്ന് എത്തണം. അതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടതുണ്ട്. ഇത് വേവാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം വേണം. ഇതിൽ നിന്ന് തന്നെ വന്നാലും അത് വെന്ത് കിട്ടില്ല, കുറച്ചും കൂടെ വെള്ളം ഒഴിക്കണം. അപ്പോഴാണ് അത് വെന്ത് കിട്ടുള്ളൂ. നമ്മൾ പൊടിച്ചു വെച്ച മസാല ഇതുവരെ ചേർത്തിട്ടില്ല. ഇനി ചേർക്കേണ്ടത് അതാണ്. അതിൽ നിന്ന് ഒരു വലിയ ടേബിൾ സ്പൂൺ മസാല ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. തരിതരിപ്പായിട്ട് പൊടിച്ചാൽ മതി, വല്ലാണ്ട് പൗഡറായി പൊടിക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് നമുക്ക് ഇനി വേണ്ടത് വെള്ളം ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം നന്നായി തന്നെ കറിവേപ്പില ഒരു പിടി ഇങ്ങനെ തന്നെ ഇട്ട് കൊടു വെച്ച് കൊടുക്കുക. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് എടുത്ത് മാറ്റാനുള്ളതാണ്. അപ്പോൾ അതിലേക്ക് നമുക്ക് വെള്ളം ആവശ്യത്തിന്, അത് വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഒരു രണ്ട് കപ്പ് വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒരു വാഴ വെച്ചിട്ട് ഇങ്ങനെ അടച്ചു വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് എയർ പോവാതെ അതിൻ്റെ സ്മെല്ലൊന്നും പോവാതെ അതിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് അത് വേവും. അപ്പോൾ മട്ടൺ ഒരു പ്രത്യേക രുചിയാണ്. അത് ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക്, ചിലർക്കത് ഇഷ്ടമുണ്ടാവില്ല, പക്ഷേ നല്ല രുചിയാണ് മട്ടൺ. മട്ടൺ ബിരിയാണിയാണ് ഏറ്റവും സൂപ്പറായിട്ട് എല്ലാവരും പറയുക. ചിലർക്ക് അത് പിടിക്കില്ലായിരിക്കും, പക്ഷെ നമ്മ എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
അപ്പോൾ അതിലേക്ക് അതിൻ്റെ മുകളിൽ നമ്മൾ ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതെന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇനി വെള്ളത്തിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ ഈ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുക, പച്ചവെള്ളമല്ല ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് ചൂടായിരിക്കുന്നുണ്ടാവും. അപ്പോൾ കുറേ കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. തുറന്ന് നോക്കുമ്പോൾ വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ആ കറിവേപ്പില എടുത്ത് മാറ്റാം. അതിൻ്റെ എല്ലാ ഫ്ലേവറും അതിലേക്ക് കിട്ടിയിട്ടുണ്ടാവും. ഇനി അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അതെടുത്ത് മാറ്റാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ വേവൊന്ന് നോക്കുക എത്രത്തോളം വെന്തിട്ടുണ്ടെന്ന്. അപ്പോൾ വെന്തിട്ടില്ലെങ്കിൽ നമുക്ക് ഇത്തിരി കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതിനനുസരിച്ച് നമ്മൾ മുകളിൽ ഇത്തിരി കൂടെ വെള്ളം ഒഴിച്ച് അതിൻ്റെ മുകളിൽ വെക്കുക. അപ്പോൾ പിന്നെ ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ അങ്ങനെ അത് വേവിച്ചെടുക്കാം. വേവി വെന്ത് ഏകദേശം വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്ത് നന്നായിട്ട് എല്ലാ ഭാഗത്തേക്കും ആ ഉപ്പെത്തുന്ന വിധത്തിന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ വെള്ളവും പാകത്തിനാണ്. ഇനി ഇതിലേക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ വരാനുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇത് വറ്റി എടുക്കണം വെള്ളം. എന്നാൽ കരിയാനൊന്നും പാടില്ല കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഇനി വേണ്ടത് നാളികേരപ്പാലാണ്. അപ്പോൾ നാളികേരപ്പാൽ ഒരു രണ്ടര കപ്പ് നാളികേരപ്പാൽ ഇതിൽ കുറച്ച് നല്ല തിക്കായിട്ടുള്ളത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അത് കുറച്ച് നേരത്തിന് അടച്ചു വയ്ക്കാം. അടച്ചു വെച്ചത് വറ്റിക്കഴിഞ്ഞാൽ നമ്മൾ ഓഫ് ചെയ്യുക. തീ ഓഫ് ചെയ്തതിന് ശേഷം ദാ ഇതുപോലെ ഉണ്ടോ ഇങ്ങനെ കിട്ടിയിട്ടുണ്ടാവും. ഇത് കുറച്ചും കൂടെ ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ പാല് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതായത് കറക്റ്റ് പാകമാണ്. അപ്പോൾ ഇതാണ് മട്ടൻ കറിയുടെ ഒരു പാകമായിട്ട് ഞാൻ കാണുന്നത്. അപ്പോൾ നമുക്കിത് ചോറിൻ്റെ കൂട്ടി കഴിക്കാം. അപ്പോൾ കുറച്ച് അമരപ്പയർ പൊട്ടിച്ചിട്ട് ഞാൻ കറി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഈ മട്ടൻ കറിയാണ്. അപ്പോൾ ഇന്ന് ഞാൻ മാത്രമല്ല കഴിക്കാനുള്ളൂ. ഇന്ന് വള്ളിയില്ല, വള്ളി കല്യാണത്തിന് പോയിരിക്കുക. അല്ലെങ്കിൽ ഞങ്ങൾ രണ്ട് പേരുണ്ടാവും. അപ്പോൾ അങ്ങനെ രണ്ട് പേരുണ്ടെങ്കിൽ വർത്താനം പറഞ്ഞൊക്കെ ഭക്ഷണം കഴിക്കാൻ പോകും. പ്രത്യേക ടേസ്റ്റാണ് രണ്ട് പേർക്കൊക്കെ ഇരുന്ന് വർത്താനം പറയാനായിട്ട്. അപ്പോൾ മൂപ്പര് ഇനി കല്യാണം എന്ന് പറഞ്ഞു പോയ ഒരു രണ്ട് മൂന്ന് ദിവസം മൂപ്പര് കല്യാണം കൊണ്ടുവന്നാക്കലും കൊണ്ടുവരലും ഒക്കെ കഴിഞ്ഞിട്ടാണ് ഇനി എത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അത് നല്ല രുചിയാണ് ഇങ്ങനെ ചെയ്ത് നോക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇതായിരുന്നു, മട്ടൻ കറി വെക്കൽ. പിന്നെ കുറേ ചെടിക്കൊക്കെ വളം വെക്കാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചീര ചീര കണ്ട ചീരയ്ക്ക് സ്ലറി ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഇനി അതൊന്നും കൂടെ ഫ്രഷായിട്ട് വീണ്ടും വരും അങ്ങനെ. അപ്പോൾ ഇന്ന് ഏതാണ്ട് സന്ധ്യയായി തുടങ്ങി. അപ്പോൾ ഇവിടെ ഇങ്ങനെയാണ്. ഇപ്പോൾ കാറ്റൊന്നുമില്ല, നല്ല തണുപ്പ് വരുന്നുണ്ട്. ചൂട് പകൽ മാത്രം, രാത്രിയും രാവിലെയും തണുപ്പുണ്ട്. അങ്ങനത്തെ ഒരു കാലാവസ്ഥയാണ്. പിന്നെ ഡ്രാഗണൊന്നും കായ്ച്ചു തുടങ്ങിയിട്ടില്ല. ഇനി ഫ്ലവറിങ് ആയി, പിന്നെ അതിന് ഫ്രൂട്ടായി ഒക്കെ വരണം. അപ്പോൾ അതിന് വളമൊക്കെ ഇട്ട് കൂട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കാത്തിരിക്കാൻ ഉണ്ടാവും, കുറച്ച് കഴിഞ്ഞിട്ടാണ് ഉണ്ടാവുക.
അല്ലേ? അപ്പോൾ ഇതൊക്കെയാണ് ഫാമിലത്തെ വിശേഷങ്ങൾ. നിങ്ങളെല്ലാ വീഡിയോസും ഒക്കെ ഒന്ന് കാണുക കേട്ടോ. ഓക്കെ, ബൈ ബൈ, വീണ്ടും കാണാം.